ഒരു ബ്രേക്ക് ലൈറ്റ് പോലും ഇല്ലാത്തൊരു വണ്ടി കണ്ടോ? വേണാടിൻ്റെ വണ്ടിയാണ്. ഒരു ബ്രേക്ക് ലൈറ്റും ഇല്ല, ഒരു കുന്തവും ഇല്ല. ഈ പുറകെ കൂടെ വണ്ടി ഓടിച്ച് പോകുന്നവനെ ചെന്ന് ഇടിച്ചു കഴിയുമ്പോഴേ അറിയത്തുള്ളൂ, അറിയോ? ഇപ്പോൾ ഒരു തവണയല്ല, രണ്ടാമത്തെ തവണയായപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്ത്. ഇനിയും വരും. ആ വണ്ടി ഒരു വലിയ പ്രശ്നമാണ് ഇപ്പം. ഞാൻ ആദ്യം ഇത് ബ്രേക്ക് ചെയ്ത് ഞാൻ കണ്ടില്ല. രണ്ടാമത് പിന്നാണ് എനിക്കത് മനസ്സിലായത്. ആ വണ്ടി ഒരു വലിയ പ്രശ്നമാണ്. അതിനൊരു ബ്രേക്ക് ലൈറ്റും ഇല്ല, ഒരു ഇൻഡിക്കേറ്ററും കാണാൻ പോക്കില്ല. ഇൻഡിക്കേറ്റർ ഉണ്ടോയെന്ന് അതിനി നിർത്തുമ്പോഴല്ലേ അറിയത്തുള്ളൂ. അതാണ് അവസ്ഥ. ആ പോകുന്ന വണ്ടിയാണ്. ആ വണ്ടി വീണ്ടും അവിടെ നിർത്തിയിട്ടുണ്ട്. അതിന് ബ്രേക്ക് ലൈറ്റ് ഇല്ല. ഈ ഒരു ചെറിയ കാര്യം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആണ് നമ്മളൊരു വീഡിയോ എടുത്ത്. വരുക തിരുവുക പോവുക കണ്ടോ. ഈ വണ്ടിയാണ് ബ്രേക്ക് ലൈറ്റ് ഇല്ലാത്ത വണ്ടി. ബ്രേക്ക് ലൈറ്റ് ഇല്ലാത്ത വേണാടിൻ്റെ ബസ് പോന്നു. ഇനിയും കാണാം. എന്തുകൊണ്ടാണ് ബ്രേക്ക് ലൈറ്റ് ഇവർ ശ്രദ്ധിക്കാതെ നമുക്കറിയത്തില്ല. നമ്മളൊക്കെ എപ്പോഴും ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വണ്ടിയുടെ ബ്രേക്ക് ലൈറ്റ് ഉണ്ടോ ഇൻഡിക്കേറ്റർ ഉണ്ടോ എന്നൊക്കെ നോക്കണം. ഒന്നും ആരും അറിയത്തില്ല. ആരെങ്കിലും വന്ന് പുറകെ കയറി കഴിയുമ്പം ആ ചെന്ന് കയറുന്നവൻ്റെ പള്ളിക്കിരിക്കും അത്. കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചു, ആ വണ്ടി വീണ്ടും നിർത്തിയിട്ടുണ്ട്. അതിന് ബ്രേക്ക് ലൈറ്റ് ഒന്നുമില്ല. കണ്ടോ, ആ വണ്ടി അവിടെ നിർത്തിയത് നമ്മൾ ഊഹിച്ചെടുത്തോണം അത് നിർത്തിയേക്കുവാന്ന്. അപ്പോൾ ആ ഒരു ചെറിയ കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പം ഞാൻ ഒരു വീഡിയോ എടുത്തത്. അത് മറ്റാർക്കും അങ്ങനെ പറ്റരുത്. ഈ റൂട്ടിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ പ്രൈവറ്റ് ബസ്സൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് അതിൻ്റെ പുറകെ വന്ന് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുക. അവർ നിർത്തിയിട്ടേക്കുവാന്നോ അല്ലയോ നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ്. ഓക്കെ, വീണ്ടും.